മൗഖൂഫായ ഹദീസുകൾ ഉസൂൽ nahv ഇൽ തെളിവാകുമോ?
മൗഖൂഫിനെ കുറിച്ച് ഹദീസ് എന്ന് പറയില്ല, അസർ എന്നാണ് പറയുക. നമ്മൾ ഹദീസ് എന്ന് പറഞ്ഞ കലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് കലാമിനെ നമുക്ക് മൗഖൂഫ് എന്നും മഖ്തൂഉ എന്നും പിന്നെ ആ പിന്നെ ഏതും പറയാം, മർഫൂ എന്നും മൂന്നായി തരം തിരിക്കാം. മർഫൂ, മൗഖൂഫ്, മഖ്തൂഉ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കുകളെയാണ് മർഫൂ എന്ന് പറയുക. സഹാബത്ത് പറഞ്ഞ വാക്കുകളെ മൗഖൂഫ് എന്ന് പറയും, താബിഈങ്ങൾ പറഞ്ഞ വാക്കുകളെ മഖ്തൂഉ എന്നും പറയും. അതിൽ കലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ചർച്ച, മുത്തുനബിയുടെ കലാം. അതിൽ സ്വഹാബികളിൽ ഏതെങ്കിലും ഒരാൾ സംസാരിച്ച സംസാരമല്ല. പക്ഷേ ആ സ്വഹാബികളിൽ ഏതെങ്കിലും ഒരാൾ സംസാരിച്ച സംസാരം അത് ലുഗത്തിന്റെ ഭാഗമാണെങ്കിൽ, ഒരു കവിയാണ് പറഞ്ഞതെങ്കിലോ, അല്ലെങ്കിൽ ഒരു കവിയെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു സ്വഹാബി പറഞ്ഞതാണെങ്കിലോ അപ്പം സ്വീകരിക്കപ്പെടും. ഇപ്പം ഏതുപോലെ ഖുസ്സുബ്നു സായിദത്തല്ലയാദി, ഖുസ്സുബ്നു സായിദത്തല്ലയാദി എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലവും ഇസ്ലാമിക കാലവും ഒരുമിപ്പിച്ച് ചേർക്കാൻ ഭാഗ്യം കിട്ടിയ മുസ്ലിമാണെന്ന് പോലും പറയപ്പെട്ടയാളാണ് ഖുസ്സുബ്നു സായിദത്തല്ലയാദി. അദ്ദേഹം ഒരു വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കിന് വലിയ സ്വാധീനമാണ് അറബ് ലോകത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ആ ഖുസ്സുബ്നു സായിദത്തൽ അയാദി എന്ന മനുഷ്യന്റെ വാക്കുകൾ പലപ്പോഴും സ്വഹാബികളുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമാണ് അയ്യുഹന്നാസ് ഇസ്മഉ വഉ ഫഇദാ വഅയ്തും ഫന്തഫിഉ കുല്ലു മാ ഹുവ ആതിൻ ആതിൻ വകുല്ലു മാ ഹുവ ദാഹിബ് ദാഹിബ് അൽ ബഅറത്തു തദുല്ലു അലൽ ബഈർ വസ്സൈറു യദുല്ലു അലൽ മസീർ ലൈലുൻ ദാജ് വനഹാറുൻ സാജ് വസമാഉൻ ദാതു അബ്റാജ് വഅർദുൻ ദാതു ഫിജാജ് വബുഹൂറുഹു സാഖിറ അലാ ഇന്ന ഫിസ് സമാഇ ലഇബറ വഇന്ന ഫിൽ അർളി ലഖിബറ മാ ലി അറ الناس يذهبون فلا يرجعون അറളൂ ബിൽ മഖാമി ഫഖാമു അം തുരികു ഹുനാക ഫനാമൂ തബ്ബൻ ലിഅർബാബിൽ ഗാഫില മിനൽ ഉമമിൽ ഖാലിയ മിനൽ ഉമമിൽ ഖാലിയ വമിനൽ ഖുറൂനിൽ മാളിയ. ഇത് ഖുസ്സുബ്നു സായിദത്ത് ലയാദി എന്ന മനുഷ്യന്റെ ഉക്കാദ് ചന്തയിൽ വെച്ച് അദ്ദേഹം അവതരിപ്പിച്ച പ്രസംഗമാണത്. ഒരു വ്യക്തിയുടെ പ്രസംഗമാണെങ്കിലും അത് സാഹിത്യ ലോകത്ത് ഭാഷ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ വാക്കിന് വലിയ സ്വാധീനമുണ്ട്. ഈ വാക്കിന് വലിയ സ്വാധീനമുണ്ട്. ഒരു വ്യക്തിയുടെ വാക്കാണെങ്കിലും ഈ വാക്കിന് വലിയ സ്വാധീനമുണ്ട്. അങ്ങനെ തലത്തിലേക്ക് ഉയർന്ന മൗഖൂഫോ അല്ലെങ്കിൽ മഖ്തൂ ആണെങ്കിൽ സ്വീകരിക്കപ്പെടും. അത് കലാമുൽ അറബി എന്ന ഗണത്തിൽപ്പെടും. മറ്റേ മർഫു ആണോ കലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ വരും. മൗഖൂഫാണോ മഖ്തൂ ആണോ അത് ഒരു വ്യക്തിയുടെ സ്വഹാബികളുടെ വാക്ക് താബിങ്ങളുടെ വാക്ക് എന്ന നിലക്ക് വരില്ല എങ്കിലും അവർ ഈ പറഞ്ഞ കലാമുൽ അറബിലെ പരിഗണനീയരായ ആളുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് വരും.